എടാ മോനെ, നല്ലൊരു മഞ്ഞ കളറിൽ തിളങ്ങി നിൽക്കണ ഒരു ഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിയോ നോക്കി എടുക്കണ വല്ലവരും ഉണ്ടെങ്കിൽ 2017 മോഡൽ ഡിയോ വന്നിട്ടുണ്ട്. ബ്ലാക്കും യെല്ലോയും കൂടി കലർന്ന് ഒരു കിടുക്കാച്ചി വണ്ടി. പെയിൻറ്റിങ്ങൊക്കെ സൂപ്പറായിട്ടിരിക്കണ, യാതൊരുവിധ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത 2017 മോഡൽ നല്ല സൂപ്പറായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഇൻഷുറൻസ് ആണെങ്കിൽ ഈ മാസം വരെയുള്ള, ഈ 2024 9-ാം മാസം വരെയാണ് ഇൻഷുറൻസ് പറഞ്ഞിരിക്കുന്നത്. പൊല്യൂഷനാണെങ്കിൽ അടുത്ത വർഷം 2025 ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. 26,000 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു സംഭവം ഞാൻ പറയുകയാണെങ്കിൽ ഇവിടുത്തെ പെയിൻറ്റ് വേണമെങ്കിൽ, അതായത് ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് പെയിൻറ്റ് പോകണതാണല്ലോ, നമ്മൾ ഇരുന്നിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് മാത്രമാണ് ലോസ് ഉള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. 26,252 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. പെയിൻറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ അതേ ഈ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ കടുംപുത്തനാണ് കേട്ടോ. 90%-ലധികം ടയർ കണ്ടീഷൻ നിലവിൽ ബാക്കിയുണ്ട്. കടുംപുത്തനായിട്ട് തന്നെ ഇരിക്കണേ. ഇനി ഫ്രണ്ടും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. 90% ടയർ കണ്ടീഷൻ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി നോക്കണ ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തമ്പനയിലെ അടിഭാഗത്ത് ഇതുപോലെ തന്നെ sold out എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ വിളിക്കുന്നതിന് മുന്നായിട്ട് വിറ്റ് പോയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയോളൂ, എന്നിട്ട് സെല്ലറെ വിളിച്ചോളൂ. ചിലരെങ്കിലും ഫോട്ടോസുകൾ അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഫോട്ടോസുകൾ കാണണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ 4 ഫോട്ടോസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അത് എങ്ങനെയാണ് കാണാന്നുള്ളത് അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസ് കാണുക ആ ലിങ്കിൽ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയുടെ 4 ഭാഗത്തത്തെയും ഫോട്ടോസുകൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വീണ്ടും വണ്ടിയിലെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. അതായത് 90%-ലധികം ടയർ കണ്ടീഷൻ ഉണ്ട്. പെയിൻറ്റിങ് ഒക്കെ നല്ല വെരി ഗുഡ് കണ്ടീഷനാണ് പെയിൻറ്റിൻ്റെ കാര്യത്തിൽ. എൻജിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളത് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പറാണ്. ബാറ്ററിയൊക്കെ നല്ല ഓക്കെയാണ്. ഫസ്റ്റ് അടിക്കുന്ന സെൽഫ് സ്റ്റാർട്ടാണ്. നല്ല കണ്ടീഷനായിട്ടിരിക്കുന്ന ഒരു കിടിലം വണ്ടി. വെറും 26,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നമ്മുടെ ഹോണ്ടയുടെ ഡിയോ ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. സിംഗിൾ ഓണറാണ്. സീറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഈ കാണുന്ന തന്നെ. നല്ലൊരു വണ്ടി നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. റേറ്റ് പറയുന്നത് വെറും 45,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വിലപേശലിന് വിധേയമാണ് ഏത് റേറ്റും എന്നുള്ളത് എല്ലാ കാലത്തും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു വാഹനം നിങ്ങൾക്ക് വാങ്ങാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.